പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവിലേക്ക് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം പുറത്തായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ അറിയുന്ന ആന്റിയമ്മയാകട്ടെ ഉടൻ തന്നെ കൃഷിനെ പോയി കാണുകയും ചെയ്യുന്നു. കൃഷിനോട്, നീ അപ്പോൾ ഞങ്ങളെ എല്ലാവരെയും ചതിക്കുകയായിരുന്നു അല്ലേടാ? ഇങ്ങനെയൊരു ചതി ഞങ്ങൾ ആരും തന്നെ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ ചതിച്ചെന്നോ? മനസ്സിലായില്ല. ആന്റിയമ്മ എന്താ പറയുന്നേ? നിനക്ക് മനസ്സിലായില്ല അല്ലേ? ഞാൻ മനസ്സിലാക്കി തരാം എന്താണ് സംഭവിച്ചതെന്ന്. കൺമണിയെ നീ താലി കെട്ടിയോ? അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് കൃഷ്. മാത്രവുമല്ല, തെളിവുകളുണ്ടടാ ഞങ്ങളുടെ കയ്യിൽ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നീ താലി കെട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത് എങ്കിൽ ഞങ്ങളുടെ കൂടെ വാ നീ. കൺമണിയുടെ കഴുത്തിലുള്ള താലി ഞാൻ കാണിച്ചു തരാം, അത് വലിച്ചു പൊട്ടിച്ചു കള. അങ്ങനെയാണ് എങ്കിൽ ഞങ്ങളെല്ലാവരും നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ നിൽക്കാം. ഇല്ലെങ്കിൽ ഞങ്ങളാരും നിന്റെ കൂടെ നിൽക്കുകയില്ല. എന്താ, സമ്മതമാണോ നിനക്ക്? നീ ഇപ്പോൾ ഉത്തരം പറയണം. ഇതോടെ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കൃഷ്. മനസ്സിലായില്ലേ ഇപ്പോ എല്ലാവർക്കും? കൃഷ് നമ്മളെ ബുദ്ധിപൂർവം ചതിക്കുകയായിരുന്നു. അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞു. അതാണ് സത്യം. ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്ത് തീരുമാനം വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം എന്ന് പറയുകയാണ് ആന്റിയമ്മ. ഇതോടെ തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്ന കൃഷ്, കൺമണിയെ എനിക്ക് ഇഷ്ടമാണ്, അതിനി മറച്ചു വയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കൺമണിയെയാണ് ഞാൻ എൻ്റെ ഭാര്യയായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഈ വീടിനും നമ്മുടെ ഓഫീസിനും ഒരു അപകടമുണ്ടായപ്പോൾ അവളാണ് സഹായത്തിനായി എത്തിയത് എന്നുള്ള കാര്യം മറക്കരുത്. അങ്ങനെയുള്ള അവളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവൾ എനിക്ക് അത്രയധികം പ്രിയപ്പെട്ടവൾ തന്നെയാണ് എന്നതാണ് സത്യം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്തു പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ സുജ. മാത്രവുമല്ല, സുജയ്ക്ക് കൺമണിയെ ഇഷ്ടവുമായിരുന്നു. അതോടെ കൺമണിയെ എതിർക്കാൻ അവൾ തയ്യാറാകുന്നുമില്ല. ഇതിനിടയിൽ കൃഷും കൺമണിയും ഒന്നിക്കുന്നത് തനിക്കും ഇഷ്ടമാണ് എന്നുള്ള സൂചന കൃപ നൽകിയത് കൃഷിന് പോസിറ്റീവായ കാര്യമായി മാറിയിരിക്കുകയാണ്. ഇതോടെ കൃഷിനും സന്തോഷമാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൃഷ് കൺമണിയോട് വിവാഹത്തിന്റെ കാര്യം താൻ വീട്ടിൽ പറഞ്ഞു എന്ന് അറിയിക്കാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും ഒളിച്ചുകളി വേണ്ട കൺമണി, ഞാൻ എല്ലാ കാര്യവും വീട്ടുകാരോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തായാലും കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കും. നീ എൻ്റെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. എനിക്ക് മാനസയെയല്ല നിന്നെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതിനിടയിലാണ് പ്രതികാരവുമായി സുമിത്ര വരുന്നത്. ആ കുടുംബം ഇനി തകർന്ന് വെണ്ണീറാകുന്നത് എനിക്ക് കാണുക തന്നെ വേണം. നമ്മൾ കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്നു കഴിഞ്ഞു. ഇതുവരെ പ്രതീക്ഷിക്കാത്ത തിരിച്ചടി അതാണ് ഇനി സാഗറിന്റെ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എൻ്റെ ആളുകൾ അതിനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ഒരിക്കലും ഇനി അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് സുമിത്ര. ഇതേസമയം സാഗറാകട്ടെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് കൃഷിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടത്തി കൊടുക്കാം എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ആന്റിയമ്മ തിരിച്ചടിക്കണം എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തത് പുതിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കൃഷ് കൺമണിയെ വിവാഹം കഴിക്കുന്നതും ഒടുവിൽ MDയുടെ ഭാര്യയായി ഓഫീസിലേക്ക് തിരികെ എത്തുന്നതും. ഇത് കാണുന്ന മാനസ ആകെ പകച്ചു പോവുകയാണ്. താൻ വരേണ്ട സ്ഥാനത്ത് കൺമണി വന്നിരിക്കുന്നു. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ അവൾക്ക് സാധിക്കുന്നുമില്ല. Do like, share and subscribe.